ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിക്കടുത്ത് ആനപ്പാറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ പേര് മേരി വർഗീസ്. എനിക്ക് ഒരു മകളാണുള്ളത്. മകൾക്ക് രണ്ട് മക്കളുണ്ട്. ഭർത്താവ് കിഡ്നിയുടെ കംപ്ലൈൻ്റ് അസുഖമായിട്ട് നാലര വർഷം മുന്നേ മരിച്ചുപോയി. മകൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കോവിഡ് ഞങ്ങൾക്കെല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നു. വന്നപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മകൾക്ക് ഹാർട്ട് ബീറ്റ് ഒരുപാട് വന്ന് സംസാരിക്കാൻ പറ്റില്ല, ഭയങ്കര ശ്വാസം മുട്ട്, ആരോടും മിണ്ടാനൊന്നും പറ്റില്ല. ആൾ ടീച്ചറാണ്, ക്ലാസ്സിലൊന്നും പോകാൻ പറ്റാതെയായി. അപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി എൽ എഫിൽ കുറേ നാൾ കിടന്നു. അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. ഡിസ്ചാർജ് ചെയ്ത് പോന്നു. വീണ്ടും ആൾക്ക് എഴുന്നേറ്റ് നടക്കുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടായി. പിന്നെ ആസ്റ്റർ മെഡിസിറ്റിയിൽ കുറച്ച് നാൾ പോയി, എന്നിട്ടും സുഖമായില്ല. അവസാനം മോള് തന്നെ എന്നോട് പറഞ്ഞു, അമ്മ പോയി ഉടമ്പടി എടുക്ക്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ വണ്ടിയിൽ പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് മകൾക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ കൃപാസന പ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുകയും തൈലം പൂശി പ്രത്യേകമായിട്ട് അവളെ പ്രാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് അത് കുറഞ്ഞു തുടങ്ങി, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയായി. ഇപ്പം മരുന്നുകളൊന്നുമില്ല, സംസാരിക്കണതിന് കുഴപ്പങ്ങളൊന്നുമില്ല, ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ദൈവം എൻ്റെ മകളെ ഒരുപാട് അനുഗ്രഹിച്ചു. പിന്നെ മകളുടെ ഇളയ കുട്ടിക്ക് രണ്ട് വയസ്സ് ആയ സമയത്ത് അവന് മൂക്കിൽ ദശ വന്നിട്ട് ഭയങ്കര ജലദോഷവും ശ്വാസമുട്ടായിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചു. ഒരു പ്രാവശ്യം കാണിച്ച് എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒത്തിരി വലുതായി പോയി, അതുകൊണ്ട് ഒരു സ്പ്രേ ചെയ്ത് നോക്ക്, ഓടിയൊന്നും സ്പ്രേയും കൊണ്ട് കുറയില്ല, അഞ്ചാറ് വർഷം സ്പ്രേ ചെയ്താലേ എല്ലാവർക്കും കുറയാറുള്ളൂ, പരിശ്രമിച്ച് നോക്ക്, അല്ലെങ്കിൽ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും സ്പ്രേ ചെയ്തപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ബുദ്ധിമുട്ട് കുറഞ്ഞിരുന്നു. എങ്കിലും ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതൊട്ടും കുറഞ്ഞിട്ടില്ല, എൺപത് ശതമാനത്തിന് മുകളിലായി, അതുകൊണ്ട് സർജറി തന്നെ ചെയ്തിട്ട് ഇത് കളയാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോൾക്കാണെങ്കിൽ ഈ ഹാർട്ടിൻ്റെ ബുദ്ധിമുട്ട് വന്നേക്കണത് കൊണ്ട് ടെൻഷനാവുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൊച്ചിന് സർജറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് വിഷമമായി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടിയിൽ കുഞ്ഞിന് വേണ്ടി സമർപ്പിച്ച് അത് ആ പ്രാർത്ഥന എഴുതി വെച്ചും കൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ തൊണ്ടയിലും മൂക്കിലൊക്കെ ഈ കൃപാസനത്തിൻ്റെ വെളിച്ചെണ്ണ തൂത്ത് ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഡോക്ടർ മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും എക്സ്റേ ചെയ്യാൻ പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് കംപ്ലീറ്റായിട്ട് ചുരുങ്ങിപ്പോയി, അതെങ്ങനെ സാധിച്ചു, ഇന്ന് വരെ ആർക്കും അങ്ങനെ കണ്ടിട്ടില്ല, എല്ലാവർക്കും മരുന്ന് അഞ്ചാറ് വർഷമൊക്കെ സ്പ്രേ ചെയ്താലാണ് പതുക്കെ അത് കുറയുള്ളൂ, ഇത് അത്ഭുതമായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛ സാറേ, ഞാൻ കൃപാസനത്തിൽ പോയി മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് കുഞ്ഞിന് സർജറി ചെയ്യാൻ എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് മാതാവാണ് എനിക്കത് മാറ്റി തന്നതെന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേ അതിന് ശേഷം ഇന്ന് വരെ അവന് മൂക്കിലത്തെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ മകൾക്കൊരു മകളുണ്ട്, പത്ത് വയസ്സായി. അവൾ ബർത്തിലേ തന്നെ ഇൻഫെക്ഷനായിട്ട് ഒത്തിരി നാൾ അമൃത ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അതിനുശേഷം അവൾക്ക് എന്നും അലർജിയുടെ പ്രശ്നമാണ്. ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ അഡ്മിറ്റാവും ആശുപത്രികളിൽ. അത് കഴിഞ്ഞ് മരുന്ന് കഴിച്ച് കുറയും, വീണ്ടും അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം സമർപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും അവൾക്കുടെ തൊണ്ടയിലും നെറ്റിയിലൊക്കെ തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അവൾക്ക് ഇപ്പോൾ ഒരു വർഷമായിട്ട് അലർജിയുടെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എനിക്ക് നടുവിന് ഡിസ്കിൻ്റെ ബൾജിങ്ങായിട്ട് ബെൽറ്റിട്ട് വടിയൊക്കെ പിടിച്ചാണ് അധികവും നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ഒരു വർഷമായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ മകൾക്ക് ബുദ്ധിമുട്ട് വന്നത്. അപ്പം ഞാൻ കൃപാസനം, അപ്പോൾ ആ മോ മകളെന്നോട് പറഞ്ഞു, അമ്മ പോയി കൃപാസനത്തിൽ പോയി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വയ്യായി അല്ലേ, അപ്പം അമ്മ പോവാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വരെ ഇരിക്കാൻ പറ്റുമെന്നും വണ്ടിയിൽ ഇവിടെ വരെ എത്തുമെന്നൊന്നും വിചാരിച്ചില്ല. എങ്കിലും കയറിയപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഇനി മാതാവ് മാത്രമുള്ളൂ. അപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിക്കാനായിട്ടും ഉടമ്പടി എടുക്കാനും എനിക്കൊരു അനുഗ്രഹം തരണം, എൻ്റെ എല്ലാ വയ്യായികളെ മാറ്റി തരണമെന്ന് പറഞ്ഞു. പക്ഷെ വന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയില്ല. ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് സുഖമായി പോയി. പിന്നെ ഞാൻ ഇതുവരെ ഞാൻ ബെൽറ്റ് ഇട്ടിട്ടില്ല. ഉടമ്പടിയുടെ തൈലം ഞാൻ വേദന വരുമ്പോൾ നടുവിന് പുരട്ടുമായിരുന്നു. പിന്നെ ബെൽറ്റ് ഇട്ടിട്ടില്ല, വടി ഉപയോഗിച്ചിട്ടില്ല. ഇന്ന് വരെ എനിക്ക് നടുവിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നടുവേദന വന്നപ്പോൾ എനിക്ക് പള്ളിയിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടായി, ഇപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് നടക്കണം. അപ്പോൾ അത്രയും വഴി നടക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോഴും എനിക്ക് പോണതിനൊരു കുഴപ്പവുമില്ല. ഞാൻ എല്ലാ ദിവസവും പോകുമായി അങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴാം തീയതി വന്നാണ് ഉടമ്പടി എടുത്തത്. പുതുക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാലാം തീയതി വന്നു. മുകളിൽ നിന്ന് ഞാൻ പുതുക്കണ പേപ്പറുകളൊക്കെ ശരിയാക്കി കൗണ്ടറുകളിലൊക്കെ ചുറ്റി അവസാനം നിത്യ ആരാധനയിൽ വന്ന് ദീപം തെളിക്കാനായിട്ട് കുനിഞ്ഞ് നിൽക്കണ നേരത്ത് എൻ്റെ പിറകിൽ നിന്ന് ആരോ എൻ്റെ കഴുത്തിൽ നാല് പവൻ്റെ ഒരു മാലയാണ് ഉണ്ടായിരുന്നത്. ഞാൻ പൊതച്ചൊക്കെയാണ് നിന്നിരുന്നത്. പക്ഷെ എൻ്റെ പിറകിൽ നിന്ന് ആരോ എൻ്റെ മാല പിറകിൽ നിന്ന് കട്ട് ചെയ്തു. അപ്പം പിറകിൽ നിന്ന് ആളുകൾ വിളിച്ച് പറയുന്നുണ്ടായി, ഇതേ മാല പൊട്ടിക്കണു മാല. അപ്പം ഞാൻ എനിക്കാണ് എന്ന് തോന്നിയില്ല. ഞാൻ പ്രാർത്ഥനയിൽ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് അതിലേക്ക് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. എന്നിരുന്നാലും മാല മാല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കൈ നെഞ്ചിൽ കൈ വെച്ചു. അപ്പം ഞാൻ എൻ്റെ മാലാമേ കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ ഒരു ലോക്കറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാല അപ്പം എൻ്റെ കയ്യിലേക്ക് തന്നെ ഇങ്ങോട്ട് വീണു. പിന്നെ ആ പ്രതികളെ പിടിച്ചു. പോലീസ് സ്റ്റേഷനിൽ വരെ പോയിരുന്നു. പോലീസുകാർ പറഞ്ഞു ആർക്കും അങ്ങനെ പോയി കഴിഞ്ഞാൽ കിട്ടാറില്ല, അമ്മയുടെ ഭയങ്കര അനുഗ്രഹമാണ് കിട്ടിയത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവ് എൻ്റെ കൂടെ നിന്നത് കൊണ്ടാണ് എനിക്കത് തിരിച്ചു കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോൾ പുറത്ത് പോയി കാരുണ്യപ്രവൃത്തികൾ ചെയ്യൽ കുറവാണ്. എൻ്റെ വീടിൻ്റെ ചുറ്റും അടുത്തുള്ള ആളുകളെയൊക്കെ രോഗികളെയും വയ്യാത്തവരൊക്കെ സഭയിൽ കാണുകയും അവർക്കൊക്കെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് വേറെ പ്രത്യേകിച്ച് പുറത്ത് പോയിട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കാറില്ല. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകണ പത്രം കുർബാന കഴിയുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ എല്ലാവർക്കും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ യൂട്യൂബിൽ കൂടി ഞാൻ ധ്യാനം എല്ലാ ദിവസവും കേൾക്കും, എല്ലാ ദിവസവും പള്ളിയിൽ പോകും. പിന്നെ കുമ്പസാരം മാസത്തിലൊരിക്കൽ കൃത്യമായിട്ട് ചെയ്യും. അതിനിടയ്ക്ക് പറ്റിയാൽ ഇടയ്ക്കും ചെയ്യും. കുഞ്ഞിക്കൊച്ചുള്ളത് കൊണ്ട് അങ്ങനെ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. പിന്നെ ഞങ്ങളുടെ പള്ളിയിലുള്ള വികാരിയച്ഛൻ എന്നോട് പറയുമായിരുന്നു, എല്ലാവർക്കും അസുഖമുള്ള നിങ്ങൾ കുറച്ച് നാൾ മാറി താമസിച്ച് നോക്ക്, അപ്പം മാറുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീട് വിട്ട് ഒരു സ്ഥലത്തും പോവില്ല, മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടും എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു, എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകൾക്ക് പത്ത് വർഷമായിട്ട് അവൾ ടൂ വീലർ ഓടിക്കും. പക്ഷേ വണ്ടി എടുക്കാൻ ഭയങ്കര പേടിയാണ്. അത് കഴിഞ്ഞ് ലൈസൻസ് എടുക്കാൻ പോയാൽ ഒറ്റ തവണ പോയാലും കിട്ടൂല. അവസാനം അവളോട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ കൃപാസന മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് അവൾക്ക് കൊടുത്തിട്ട് അവളുടെ തലയിൽ ഞാൻ നെറ്റിയിൽ തൈലം പൂശി തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ച് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കണ നേരത്ത് മാതാവിൻ്റെ പെട്ടെന്ന് മുഖം എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരു ലൈറ്റ് പെട്ടെന്ന് എൻ്റെ കണ്ണിലേക്ക് മാതാവിൻ്റെ മുഖത്തുനിന്ന് വന്നു. അപ്പം ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു ഇത് സാധിക്കുമെന്ന്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, ഈ ലൈസൻസ് നിനക്ക് കിട്ടും, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ ചെന്ന് ടൂ വീലർ എടുത്ത് തിരിച്ച് വന്ന നേരത്ത് അവസാന പോയിൻ്റ് ആവണ നേരത്ത് ആൾ പേടിച്ചിട്ട് കാല് കുത്താൻ പോയപ്പോൾ ആരോ പിടിച്ച് വെക്കുന്നത് പോലെ പെട്ടെന്ന് കാല് വണ്ടിയിലേക്ക് തന്നെ വെച്ചു. ഒരു മിനിറ്റ് കൊണ്ട് അത് ശരിയായി കിട്ടി.
പിന്നെ ടൂ വീലറും ഫോർ വീലറും കിട്ടി. ഇപ്പോൾ ആൾക്ക് പേടിയൊക്കെ പോയി, എല്ലാ വണ്ടികളും ഓടിക്കും. അങ്ങനെ ദൈവ പരിശുദ്ധ അമ്മയും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ പ്രാർത്ഥിക്കുന്നു.